നമ്മൾ തേർട്ടീത്ത് ആനിവേഴ്സറി പ്രമാണിച്ച് കൊനാമി ഇങ്ങനെ ഒരുപാട് പുതിയ കാർഡ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സോ അതിനകത്ത് ഒരുപാട് നല്ല കാർഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഏറ്റവും ബെസ്റ്റ് കാർഡ്സ് ആരൊക്കെയാണ് നമുക്കൊരു ടോപ്പ് അല്ലെ ഫൈവ് എടുക്കാം, ടോപ്പ് സിക്സ് എടുക്കാൻ വേണ്ടി നമുക്ക് ഏറ്റവും ബെസ്റ്റ് കാർഡ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. അപ്പം ഇതെൻ്റെ ഒപ്പീനിയനാണ്, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. എനിക്ക് യൂസ് ചെയ്യപ്പോൾ എനിക്ക് ബെസ്റ്റായിട്ട് ഫീൽ ചെയ്യാണ് ഞാൻ റാങ്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻ ഡിഫറെൻ്റ് ആയിരിക്കാം, തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇപ്പം ഒരുപാട് കാർഡ്സ് ആഡ് ചെയ്യുന്നുണ്ട്, ഇനിയിപ്പോൾ ഇഷ്ടംപോലെ കാർഡ്സ് ഇനി ആഡ് ചെയ്യാനുണ്ട്. നമ്മൾ ആ ജാപ്പനീസ് പ്ലേസിനെ നോക്കുന്നില്ല, ഒരു ബെസ്റ്റായിട്ടുള്ള കുറച്ച് കാർഡ്സ് നമ്മൾ പറയുന്നുള്ളൂ ഈ വീഡിയോ അകത്ത്. ഓക്കെ, എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഫീൽ കുറച്ച് കാർഡ്സ് ഞാൻ പറയുന്നുള്ളൂ, യൂസ്ഫുള്ളായിട്ട് തോന്നിയ കുറച്ച് കാർഡ്സ് ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് കാർഡ്സ് വരുന്നുണ്ട്, ഇനിയും ഇഷ്ടംപോലെ കാർഡ്സ് വരാനുണ്ട് ഗെയിമിലോട്ട്. നമ്മളാരും കട്ട വെയിറ്റ് ചെയ്തിരിക്കണം. പല പ്ലേയേഴ്സിൻ്റെയും പേരിങ്ങനെ പലരും പറയുന്നുണ്ട്. നമുക്കെല്ലാം ഇഷ്ടപ്പെട്ട കുറേ പ്ലേയേഴ്സ് സിദാനാണെങ്കിലും ആർ നയൻ ആണെങ്കിലും ഒക്കെ വരാൻ, അപ്പം തിയറി ഹെൻറി ഒക്കെ ആണെങ്കിലും വരാനൊക്കെ എല്ലാവരും ഇങ്ങനെ പ്രഡിക്റ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതുവരെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. വോയിസ് നോട്ടൊക്കെ കുറേ പേരെ ആഡ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇനിയിപ്പോൾ വരുമായിരിക്കാം. അപ്പോൾ നമുക്കൊരു റാങ്ക് ഒന്ന് അസൈൻ ചെയ്യാം. അപ്പോൾ എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഫീൽ ചെയ്ത ഈ ഒരു കാർഡ് ടൈപ്പുകളിൽ, പുതിയ കാർഡ് ടൈപ്പിൽ എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഫീൽ ചെയ്ത ഞാനതൊന്ന് റാങ്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. So hello guys, welcome to channel Dark Gamers.
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയിലത്താളും ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം, താലിക്ക ചന്ദനം ഞാനൊരുക്കാം.
Number one എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഒരു കാർഡ് ടൈപ്പിൽ ഫീൽ ചെയ്ത പ്ലെയറാണ് നമ്മുടെ റിയോ ഫെർഡിനാൻഡ്. സോ റിയോ ഫെർഡിനാൻഡിൻ്റെ കാർഡ് എൻ്റെ മോനെ ഏറ്റവും വെർത്തായിട്ട് ഈ ഒരു കുറച്ച് കോയിൻ മുടക്കി എടുത്തതിനകത്ത് ഏറ്റവും വെർത്തായിട്ട് ഫീൽ ചെയ്ത കാർഡ് റിയോ ഫെർഡിനാൻഡ് കാർഡ് കാർഡാണ്. പല ആൾക്കാരും ഉണ്ട് ഇപ്പോൾ ഈ പുള്ളിക്കാരൻ്റെ ഫാൻസായിട്ട് തന്നെ. കാരണം റിയൽ ലൈഫിൽ ഈ ഒരു പ്ലെയറെ കളിപ്പി കളി കണ്ടിട്ടുള്ള ആൾക്കാർ പോലും ഈ ഒരു കാർഡ് കളിച്ചിട്ട് ഫാൻസ് ആയിട്ടുണ്ട്. സോ അമ്മാതിരി ബിൽഡപ്പാണ് ഈ സാധനം. ഇതുവരെ ഗെയിമിൽ വന്നതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ബിൽഡപ്പാണ് റിയോ ഫെർഡിനാൻഡിൻ്റെ ഈ ഒരു കാർഡ്. അടിപൊളി സാധനമാണ്. നല്ല ഡിഫൻഡിങ് ഉണ്ട്, നല്ല ഹൈറ്റ് ഉണ്ട്, നല്ല സൈസുണ്ട് പുള്ളിക്കാരൻ, നല്ല കാലൊക്കെ നല്ല ലെങ്ത് ഉണ്ട്, പിന്നെ അത്യാവശ്യം നല്ല സൈസൊക്കെ ഉണ്ട്, നമുക്ക് നല്ല മാച്ചപ്പ് ഒക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഹെഡറുണ്ട്, നല്ല ഹൈറ്റ് ഉണ്ടായിട്ട് നമുക്ക് ഹെഡറും ഈസിയാണ്, ക്ലിയറൻസ് എല്ലാം വളരെ ഈസിയാണ് നമുക്ക് ചെയ്യാൻ പറ്റും. അടിപൊളി കാർഡ്, നല്ല റേറ്റിംഗും ഉണ്ട്, നല്ല റേറ്റിംഗ് നൂറ്റിയാറ് റേറ്റിംഗ് നൂറ്റിയാറ് റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്, നല്ല റേറ്റിംഗും ഉണ്ട് പുള്ളിക്കാരന്. സെറ്റ് കാർഡാണ്, അടിപൊളി കാർഡാണ് വന്നിരിക്കുന്നത്. എനിക്ക് ഏറ്റവും ബെസ്റ്റ് നമ്പർ വൺ ഏറ്റവും ബെസ്റ്റാണ് എനിക്ക് പറയാനുള്ള ഈ ഒരു കാർഡാണ്. ഒരു രക്ഷയില്ലാത്ത കാർഡാണ് റിയോ ഫെർഡിനാൻഡിൻ്റെ കാർഡ്. കൊടുത്ത കാശിന് ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്ന ഒരു കാർഡാണ് റിയോ ഫെർഡിനാൻഡിൻ്റെ ഈ ഒരു കാർഡ്. കാരണം ചില കാർഡ്സൊക്കെ നമ്മൾ എടുത്തിട്ട് അവസാനം നമ്മൾ വിചാരിക്കും എന്തിനാണ് ഈ പൈസ മുടക്കി നമ്മൾ വിചാരിക്കും, എന്തിനാണ് ഇത്രയും കാശ് പൊടിച്ചത് നമ്മൾ വിചാരിക്കും. പക്ഷേ ഈ ഒരു കാർഡ് കൊടുത്ത കാശിനെ കാട്ടി പണിയെടുക്കുന്നുണ്ട്. അമ്മാതിരി സാധനം, ബംഗാളി സാധനമാണ് ഈ സാധനം.
ആ ഒരു സെൻറ്റർ ബാക്കിൽ ഈ ഒരു പുള്ളിക്കാരനെ ബീറ്റ് ചെയ്യാൻ നല്ല ടഫാണ്, നല്ല ടഫാണ്. കൈയും കാലും കൊണ്ട്, കൈയല്ല കാലുകൊണ്ട് പുള്ളി നല്ല രീതിയിൽ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. സോ അമ്മാതിരി സാധനമാണ്. ഇപ്പോൾ ലോങ് റേഞ്ചർ അടിച്ചാൽ പോലും പുള്ളി അത് ബ്ലോക്ക് ചെയ്യുന്നുണ്ട്, ടാക്കിൾ ചെയ്യുന്നുണ്ട്. നൈസ് കാർഡാണ്, സൂപ്പർ സാധനമാണ്. സോ നമ്പർ വൺ നമ്മുടെ റിയോ ഫെർഡിനാൻഡിൻ്റെ ഒരു കാർഡാണ്. Number two is Pele. Pele so Pele introduce നമുക്കറിയാം, എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് പെലെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ പെലെ കൊണ്ടുവന്നു. ഒരു കുറേ പേരൊക്കെ കോയിൻസ് മേടിക്കാത്തവരൊക്കെ പർച്ചേസ് കോയിൻസ് വേണ്ടി എടുത്തിട്ടുണ്ട്. സോ നല്ല കാർഡാണ്. ആക്ച്വലി പ്ലേയിങ്സിനെ ഡീപ്പ് പ്ലേയിങ് ആണെങ്കിൽ കൂടിയും ഈ സാധനം അടിപൊളി സാധനം കേട്ടോ. കാരണം നല്ല സ്പീഡ്, റണ്ണ്, ഫിനിഷിംഗ് ഉണ്ട്, ഒഫൻസീവ് അവയർനെസ് ഉണ്ട്, അത്യാവശ്യം ബാലൻസ് ഉണ്ട്, സ്റ്റാമിന ഉണ്ട്, കേൾ അടിക്കുന്നുണ്ട്. നൈസ് കാർഡാണ്. നൂറ്റി റേറ്റിംഗ് കിട്ടുന്നുണ്ട്, നല്ല റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. സി എഫ് കളിക്കുന്നുണ്ട്, എസ് എസ് കളിപ്പിക്കാൻ പറ്റും. എസ് എസ് കുറച്ചുകൂടി എനിക്ക് ബെറ്ററായിട്ട് ഫീൽ ചെയ്തു ഈ ഒരു കാർഡ്. സോ ഈ ഒരു കാർഡ് വേറെ ലെവൽ കാർഡാണ് പെലെയുടെ കാർഡ്. സോ എടുത്തവരൊക്കെ ഇപ്പോഴും പറയുകയാണ് ഈ കാർഡിന് ഈ കാർഡിന് വല്ല വേറെ കാർഡൊന്നുമില്ല, നൈസാണ്. എസ് എസ് ഈ സാധനം ബീസ്റ്റാണ് ഈ സാധനം. സോ പല ഗോൾ പോച്ചറുടെ കാർഡിയും ബെറ്ററായിട്ട് പുള്ളി സ്കോറും ചെയ്യുന്നുണ്ട് ഗെയിമിനകത്ത്. സോ നമ്പർ ടു നമുക്ക് പെലെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. So number three is Edwin van der Sar. എൻ്റെ മോനെ ബെസ്റ്റ് ഗോൾ കീപ്പറാണ്. സോ ഇക്കൊല്ലം വന്നതിൽ വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഏറ്റവും ബെസ്റ്റ് ഗോൾ കീപ്പറാണ് എഡ്വിൻ വാൻഡർ സാറിൻ്റെ ഈ ഒരു കാർഡ്. എന്താ പറയുക, ഒഫൻസീവ് ഗോൾ കീപ്പറാണ്. പക്ഷേ ഈ പുള്ളിക്കാരൻ ചിലപ്പോൾ ഡിഫൻസീവായിട്ടും കളിക്കുന്നുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ചില ടൈമിലൊന്നും ഇറങ്ങുമ്പോൾ സേവ് ചെയ്യുന്നില്ല, ചില ടൈമിലൊക്കെ മാത്രമേ ഉള്ളൂ ഇറങ്ങും. ഒരു കറക്റ്റായിട്ടുള്ള പൊസിഷനിങ്ങാണ് പുള്ളി കീപ്പ് ചെയ്യുന്നത്. എപ്പോഴും വേണ്ട സമയത്ത് ഇറങ്ങിയത് ക്ലിയർ ചെയ്യുക, വേണ്ട സമയത്ത് സ്റ്റേ ചെയ്തിട്ട് ഡിഫൻസീവായിട്ട് കളിക്കുക. അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഇനിയിപ്പോൾ എൻ്റെ സ്കോഡിൻ്റെ ആണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എന്നാൽ കൂടിയും എനിക്കൊരു ഏറ്റവും എന്താണ് എനിക്ക് വേണ്ട രീതിയിലാണ് പുള്ളി കളിക്കുന്നത്. അപ്പം വേണ്ടുന്ന ടൈമിൽ ഇപ്പോൾ സെൻറ്റർ ബാക്ക് പൊട്ടിപ്പോയാൽ മാത്രമേ പുള്ളിക്കാരെ ഇറങ്ങി സേവ് ചെയ്തുള്ളൂ. ആ ചുമ്മാ ആവശ്യമില്ലാതെ പല ഗോൾ കീപ്പറെ പോലെ ഇറങ്ങുമ്പോൾ സേവ് ചെയ്തൊന്നുമില്ല. ചില ഗോൾ കീപ്പറൊക്കെ ആവശ്യമില്ലാതെ ഇറങ്ങുമ്പോൾ ചുമ്മാ ഗോൾ മേടിക്കാറുണ്ട്. പുള്ളിക്കാരൻ അങ്ങനെ ഒന്നും ഗോൾ മേടിക്കാറില്ല. പുള്ളിക്കാരൻ വേണ്ടുന്ന സമയത്ത് മാത്രം ഒഫൻസീവായിട്ട് കളിക്കുക, അല്ലാതെ ഫുള്ള് ഡിഫൻസീവായിട്ടാണ് പുള്ളി കളിക്കുന്നത്. ചുമ്മാ അന്ന് ഇറങ്ങിയൊരു പൊസിഷനൊന്നും മാ മാറി നിൽക്കത്തൊന്നുമില്ല പുള്ളിക്കാരൻ. എപ്പോഴും ആ ഒരു പൊസിഷൻ കീപ്പ് ചെയ്താണ് വാൻഡർ സാർ എപ്പോഴും കളിക്കുന്നത്. സോ എനിക്ക് ബെസ്റ്റായിട്ട് തന്നെയാണ് ഈ ഒരു കാർഡ് ഫീൽ ചെയ്തത്. സോ ഏറ്റവും വർത്തായിട്ട് കൊടുത്ത കാശിന് മുതലായിട്ടുള്ളൊരു കാർഡാണ് നമ്മുടെ ഈ ഒരു card. Number one is Rio Ferdinand, number two is Pele and number three is Edwin van der Sar. So ഈ മൂന്ന് കാർഡ്സാണ് എനിക്ക് ടോപ്പ് ത്രീ ആയിട്ട് ഫീൽ ചെയ്യുക. നെക്സ്റ്റ് വൺ ആരാന്ന് നോക്കാം. So number four is Bonucci. So Leonardo Bonucci. So അതും സെൻട്രൽ ബാക്കാണ്, ബിൽഡപ്പ് ആണ്. റിയോ ഫെർഡിനാൻഡ് വരുന്നത് വരെ ഞാൻ യൂസ് ചെയ്യേണ്ടുന്ന ഒരു കാർഡാണ് നമ്മുടെ ബൊണ്ണൂച്ചിയുടെ കാർഡ്. റിയോ ഫെർഡിനാൻഡ് വന്നപ്പോഴെടുത്ത് മാറ്റിയത്. ഇപ്പോൾ ഇപ്പോഴും സബിലുണ്ട്. സെക്കൻഡ് ഹാഫിലൊക്കെ ചിലപ്പോൾ ഒരു എൺപത് മിനിറ്റ് ആകുമ്പോൾ മിക്കവാറും എടുക്കുക ഇറക്കാറൊക്കെ ഉണ്ട്.
ത്രീ സി ബി കളിക്കുമ്പോൾ യൂസ് ചെയ്യാറുമുണ്ട്. അപ്പോൾ ബൊണൂച്ചി നല്ല കാർഡ്, നല്ല സ്റ്റാറ്റ്സ്, നല്ല സ്പീഡ്, അത്യാവശ്യം സ്പീഡുണ്ട്, ആക്സലേഷൻ കൊടുത്തിട്ടുണ്ട്, അത്യാവശ്യം നല്ല ഡിഫൻസീവ് പവേഴ്സ് ഉണ്ട്. പക്ഷേ റിയോ ഫെർഡിനൻഡ് തട്ട് എപ്പോഴും താഴ്ന്നു തന്നിരിക്കും. കാരണം വെയിറ്റ് ഉണ്ടായിട്ടല്ല, പുള്ളിക്കാരൻ്റെ കളി അമ്മാതിരി കളിയാണ് കളിക്കുന്നത്. സോ ബൊണൂച്ചി നല്ല ബെസ്റ്റ് കാർഡ് തന്നെയാണ്, സംശയമൊന്നുമില്ല, മോശമൊന്നും പറയാനൊന്നുമില്ല എനിക്ക്. പക്ഷേ ഒരു പൊടിക്ക് കൂടിയ ഒരു കളി എനിക്ക് റിയോയിൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ റിയോയെ ഫസ്റ്റ് സി ബി ആയിട്ട് യൂസ് ചെയ്യുന്നത്. സോ സെക്കൻഡ് ഹാഫിൽ മാത്രമാണ് ബിൽഡപ്പിൽ ഇപ്പോൾ നമ്മുടെ ബൊണ്ണൂച്ചി യൂസ് ചെയ്യുന്നത്. ബൊണ്ണൂച്ചി ബെസ്റ്റ് കാർഡ് തന്നെയാണ്, സംശയമൊന്നുമില്ല എനിക്ക്. നെഗറ്റീവായിട്ടൊന്നും പറയാനൊന്നുമില്ല, അങ്ങനെ മോശം കാർഡൊന്നുമല്ല, മിസ്റ്റേക്കൊന്നും വരുന്ന കാർഡൊന്നുമല്ല. പക്ഷേ എന്നാൽ കൂടി ഒരു കുറച്ച് കുറച്ചുകൂടെ ഒരു പൊടിക്ക് കൂടി എനിക്ക് ബെസ്റ്റായിട്ട് ഫീൽ ചെയ്യുക റിയോയുടെ കാർഡാണ്. അതുകൊണ്ടാണ് ഞാൻ റിയോയെ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. സോ നമ്പർ ഫോർ is ബൊണ്ണൂച്ചിയാണ്. സോ ബൊണ്ണൂച്ചിയാണ് നമ്മൾ നമ്പർ ഫോറായിട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. നമ്പർ ഫൈവ് പുസ്കസ് ആണ്. സോ പുസ്കസിൻ്റെ ഈ ഒരു കാർഡ് എന്താ പറയുക, അടിപൊളി കാർഡാണ്, നെഗറ്റീവായിട്ടൊന്നും പറയാനില്ല. സോ പെലയുടെ കൂടെ വന്നൊരു പാക്കാണ് പുസ്കസിൻ്റെ ഈ ഒരു കാർഡ്. സോ ഏറ്റവും വെർത്ത് പാക്കായിരുന്നു. സോ ഞാൻ എടുത്തില്ല, പക്ഷേ എടുത്തതൊക്കെ നല്ല ഒപ്പീനിയനാണ് പറയുന്നത്, അടിപൊളി കാർഡാണ് പറയുന്നത്. എന്താണ് ഇപ്പോഴും പല ആൾക്കാരുടെ സ്കോർ നല്ല രീതിയിൽ സ്കോർ ചെയ്യുന്നുണ്ട്, നല്ല കാർഡാണ്, അടിപൊളി കാർഡാണ്. പക്ഷേ പെല ഉണ്ടായിട്ട് പല ആൾക്കാരും പെല എത്തി കിട്ടിയപ്പോൾ സ്കിപ്പ് ചെയ്തു. പക്ഷേ പെല ഉണ്ടെങ്കിൽ ഈ ഒരു സാധനത്തിൻ്റെ ആവശ്യം വെച്ചാൽ ചിലപ്പോൾ ഇല്ലെന്ന് വേണം പറയാനുണ്ട്. പക്ഷേ എന്നാലും ഈ ഒരു കാർഡ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയാണ്, കാരണം രണ്ടുപേരെയും മാറി മാറി യൂസ് ചെയ്യായിരുന്നു. അപ്പോൾ പുസ്കസിൻ്റെ കാർഡും ബെറ്റർ കാർഡ് തന്നെയാണ്. നമ്പർ ഫൈവ് ആയിട്ട് നമ്മൾ ലിസ്റ്റ് ചെയ്യുന്നത് പുസ്കസിനെയാണ്. നല്ല കാർഡാണ്, നല്ല ഒഫൻസീവ്, നല്ല സ്ട്രോങ് ആണ്, അത്യാവശ്യം ഫിനിഷിങ് കിട്ടുന്നുണ്ട്, എന്താണ് നല്ല അത്യാവശ്യം സ്പീഡുണ്ട്, ആക്സലറേഷൻ കൊടുത്തിട്ടുണ്ട്, അത്യാവശ്യം ബാലൻസ് ഉണ്ട്, നല്ല അത്യാവശ്യം നല്ല സ്റ്റാമിന എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല കാർഡ് തന്നെയാണ്, ബെസ്റ്റ് കാർഡ് തന്നെയാണ്. പെലയോടൊപ്പം തന്നെ നമുക്ക് വേണമെങ്കിൽ കമ്പയർ ചെയ്യാൻ പറ്റുന്ന കാർഡ് തന്നെയാണ്. ഒരു പൊടിക്ക് കൂടെ ബെറ്റർ ആയിട്ട് പെലയാണ് ഫീൽ ചെയ്യുന്നത്. Okay, number six that is Christian Panucci. So Panucci card എനിക്ക് ബെസ്റ്റായിട്ടെന്ന് ഞാൻ പറയത്തില്ല, കാരണം ഒരു ഭയങ്കര ഓവർ പവേർഡ് കാർഡൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ ഒരു ഓക്കെയാണ്, ഒരു ഒരു നോർമൽ കാർഡാണ് കളിക്കുന്നത്, ഒരു ബെസ്റ്റ് കാർഡ് തന്നെയാണ്. ഒഫൻസീവ് വിങ് ബാക്കാണ് കാർഡ് വരുന്നത്. സോ നോർമലിലുള്ള കാർഡുകളൊക്കെ തന്നെ അത്യാവശ്യം നല്ല പക്ഷേ നല്ല ക്രോസ് ചെയ്യുന്നുണ്ട് പുള്ളിക്കാരൻ, അത്യാവശ്യം നല്ല സ്പീഡൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്താണ് നോർമലി ഉള്ളൊരു വിങ് ബാക്കിൻ്റെ കാർഡൊക്കെ തന്നെ ഫീൽ ചെയ്യുന്നത്. കുറച്ചുകൂടെ ഡിഫൻസ് കിട്ടുന്നുണ്ട്. പക്ഷേ എന്നാലും ഒരു ഒഫൻസീവ് വിങ് ബാക്ക് എത്രത്തോളം ഈ ഒരു ഗെയിമിൽ സൂട്ടബിൾ ആണെന്ന് എനിക്കറിയത്തില്ല, കാരണം എനിക്കൊന്നും പറ്റുന്നില്ല. കാരണം ഒരു ത്രീ സി ബി ഒക്കെയാണ് പറ്റുന്നത്. പക്ഷേ അല്ലാതെ ഒരു നോർമൽ ഇപ്പോൾ നമ്മളൊരു നോർമൽ ഒരു നാല് ബാക്ക് ഇട്ട് കളിക്കാൻ പറ്റുന്ന കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഡിഫൻസ് നമുക്ക് കീപ്പ് ചെയ്യാനായിട്ട്. സോ ഞാനൊക്കെ ഡിഫൻസീവ് ബാക്ക് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഇപ്പോൾ ഡിവിഷൻ വണ്ണൊക്കെ പുഷ് ചെയ്യുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് പാടായിരിക്കും നമുക്ക് ഈ ഒരു ഒഫൻസീവ് ബാക്ക് എല്ലാ കളിയൊക്കെ യൂസ് ചെയ്ത് പോകാനായിട്ട്. മിക്കവാറും ഒരു എല്ലാവരും ഞാൻ കണ്ടിട്ടുണ്ട് ഡിഫൻസീവ് ബാക്കാണ് യൂസ് ചെയ്ത് കളിക്കുന്നത്. കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ ഒഫൻസീവ് ബാക്ക് യൂസ് ചെയ്യുന്നത്. പലരും ഒരു സൈഡ് മാത്രമൊക്കെയാണ് ഇപ്പം ക്രോസ് ചെയ്യാനായിട്ട് ഇപ്പം ഒഫൻസീവ് ബാക്ക് യൂസ് ചെയ്യുന്നത്. നല്ല കാർഡ് തന്നെയാണ്. ഈ ഒരു ഗെയിമിൻ്റെ പ്രശ്നമാണ്, ഗെയിമിൽ ചിലപ്പോൾ ഡിഫൻസ് കുറച്ച് പ്രശ്നമായതുകൊണ്ടാണ് നമ്മൾ ഈ പല ആൾക്കാരും ഡിഫൻസീവ് ബാക്ക് യൂസ് ചെയ്യുന്നത്. സോ എന്തായാലും പന്നൂച്ചിയാണ് നമ്മൾ നമ്പർ സിക്സ് ആയിട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. So number seven is Mark van ബൊമ്മലാണ്. So വലിയൊരു സെറ്റപ്പായിട്ടുള്ള കാർഡൊന്നുമല്ല, എന്താണ് ഒരു ഭയങ്കര പവർഡായിട്ടുള്ള കാർഡൊന്നുമല്ല, ഓർക്കസ്ട്രേറ്റാണ് പ്ലേയിങ് സ്റ്റൈൽ വരുന്നത്. വലിയ യൂസൊന്നുമില്ല, അധികം ആരും സൈൻ ചെയ്യാത്തൊരു പാക്കായിരുന്നു ആ ഒരു പാക്ക്. കുറച്ച് പേർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, നൂറ് കോയിൻ കിട്ടിയവരൊക്കെ ഉണ്ട്.
സോ നൂറ് കോയിനെ കിട്ടിയതൊക്കെ എന്തായാലും വർത്താണ്, ഞാൻ ഇല്ലെന്ന് പറയത്തില്ല. പക്ഷേ കമ്പയറിങ് ടു these cards, നമ്മൾ ഈ ഒരു എട്ട് കാർഡ് കമ്പയർ ചെയ്തതിനകത്ത് ഏറ്റവും ബെസ്റ്റ് കാർഡായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. ഒരു പുതിയ ലെജൻഡാണ് ആഡ് ചെയ്തത്. ഇപ്പം എല്ലാ കാർഡും ഭയങ്കര പവേർഡാണെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ അതൊക്കെ എടുക്കുമ്പോൾ നമുക്കറിയാം വലിയ പവറൊന്നും കാണത്തില്ല, ചിലപ്പോൾ റേറ്റിംഗ് കാണും. പക്ഷേ ഈ ഒരു കാർഡിന് റേറ്റിംഗ് കുറച്ച് കുറവാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. എന്താണ് ഒരു ഓർക്കസ്ട്രേറ്റഡ് പ്ലേസിൽ വലിയ വലിയൊരു യൂസ് ഇല്ല നമുക്ക് ഈ ഒരു ഗെയിമിൽ. പല ആൾക്കാരും ഇപ്പം ബോക്സ് ടു ബോക്സും ഹോൾ പ്ലേസിനെയൊക്കെയാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം ഡിഫൻസിലൊക്കെ മിക്കവാറും പല ആൾക്കാരും ആങ്കർമാരെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കാർഡ് വലിയൊരു യൂസ്ഫുൾ ആയിട്ടില്ല. ഇപ്പം മൂന്ന് മിഡൊക്കെ കളിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഒരു കാർഡ് വേണമെങ്കിൽ ഓർക്കസ്ട്ര നമുക്ക് യൂസ് ചെയ്യാം. സോ വലിയൊരു പവറൊന്നുമില്ല, എന്നാലും അത്യാവശ്യം നല്ല സാമാന്യം ഭേദപ്പെട്ടൊരു കാർഡ് തന്നെയാണ് നമ്മുടെ ബൊമ്മലിൻ്റെ കാർഡ്. ഇതാണ് എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഫീൽ ചെയ്ത ടോപ്പ് സെവൻ കാർഡ്സ്. സോ വളരെ വിട്ടുപോട്ടിൽ കമൻറ്റ് ചെയ്യുക. റൂണിയുടെ കാർഡുണ്ട് എനിക്കറിയാം, പക്ഷേ റൂണിയുടെ കാർഡ് വലിയ പവേർഡ് കാർഡൊന്നുമല്ല. ഇപ്പോൾ വന്ന കാർഡ് എനിക്ക് എനിക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് വലിയൊരു സെറ്റപ്പായിട്ട് ഹോൾ പ്ലെയർ ആണെങ്കിൽ എനിക്ക് വലിയ വലിയൊരു സെറ്റപ്പായിട്ട് തോന്നിയില്ല. സോ ഫ്രീ കിട്ടിയ കാർഡ് അത് ഫ്രീ കിട്ടിയ കാർഡ് തന്നെയാണ്. അവിടെ നമുക്ക് നമ്പർ എയ്റ്റ് ആയിട്ടുള്ള ലിസ്റ്റ് ചെയ്യാൻ വേണമെങ്കിലും. ഇതൊക്കെയാണ് എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഫീൽ ചെയ്ത top seven or eight cards. അപ്പം നിങ്ങളുടെ ഒപ്പം തീർച്ചയായിട്ടും ഡിഫറെൻ്റ് ആയി തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യണം. സോ ഗൈസ്, അപ്പോൾ ബൈ.